അവസാനം കോടതി വരെ ചോദിച്ചു, ഒരു ദുരന്തം അതിജീവിച്ചൊരു നാടിനിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പണി കൊടുക്കാൻ എങ്ങനെ സാധിക്കുന്നു? ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷം ആ നാടാകെ പുനർനിർമ്മിക്കാനുള്ള പ്ലാനിലാണ് സംസ്ഥാന സർക്കാർ. ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിച്ച് ഇല്ലാതായ നാടിനെ റീകൺസ്ട്രക്ട് ചെയ്യുക എന്നതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി സർക്കാർ കേന്ദ്രത്തോട് ചോദിച്ചത് രണ്ടായിരം കോടി രൂപ. രണ്ടായിരം കോടി പോയിട്ട് വെറും രണ്ടായിരം രൂപ പോലും തരുന്നില്ല എന്നതവിടെ നിൽക്കട്ടെ. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ രണ്ടായിരത്തി ആറിലെങ്ങാണ്ട് പ്രളയം വന്നപ്പോൾ കേന്ദ്രം തന്ന പൈസയും കൂടെ തിരിച്ചു കൊടുക്കണം എന്നതാണ് ആവശ്യം. ഈ നാട്ടിലെ മനുഷ്യരൊക്കെ ഓൾറെഡി കേന്ദ്രത്തിന്റെ ഈ നീക്കം കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. കോടതി കൂടെ ചോദിച്ചപ്പോൾ തികഞ്ഞു. രണ്ടായിരത്തി ആറ് മുതൽ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തിന് കത്തയച്ചു. ഈ വർഷം ഉണ്ടായ ചൂരൽമല ഉരുൾപൊട്ടൽ കൂടാതെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിലെ എയർലിഫ്റ്റിംഗ് ചാർജുകൾ ഉൾപ്പെടെയാണ് ഇപ്പൊ ചൂരൽമല ഉരുൾപൊട്ടലിന് തൊട്ട് പിന്നാലെ ചോദിച്ചിരിക്കുന്നത്. എന്നാലും ആ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് ഓർത്തു നോക്കണേ. നാനൂറോളം മനുഷ്യർ മരിച്ച ഒരു ദുരന്തമാണ്. ഇരുന്നൂറ്റി എൺപതോളം വീടുകൾ പൂർണ്ണമായും തകർന്നുപോയി. ചുവറിലൊരാണി അടിച്ച് ആ വീടിനെന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഈ മനുഷ്യരുടെ മേൽ ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയ കളി കളിക്കുന്നത്. അതും ഒരു സംസ്ഥാനത്തെ സർക്കാർ എന്ത് ചെയ്തു അവരെ പുനരധിവസിപ്പിക്കാം എന്ന തീരുമാനത്തിൽ നിൽക്കുമ്പോൾ ഈ നാട്ടിലെ നല്ല മനുഷ്യരുടെ സഹായം കൊണ്ടും സർക്കാരിന്റെ ഉറച്ച തീരുമാനം കൊണ്ടും ഒരു പരിധിവരെ ചൂരൽമലയിലുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് എട്ട് ലക്ഷം രൂപ വെച്ചാണ് സർക്കാർ നൽകിയത്. വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് ആറായിരം രൂപ വീതം മാസ വാടകയ്ക്കായി നൽകുന്നുമുണ്ട്. ഭിന്നശേഷിക്കാർക്കും രോഗികൾക്കും ഇത് കൂടാതെയും സാമ്പത്തിക സഹായം. പക്ഷെ വാടക വീടുകളിൽ കഴിയുന്ന അവർക്കൊരു വീട് വേണം. പലയിടത്ത് കഴിയുന്ന സ്വന്തം അയൽക്കാരെയും നാട്ടുകാരെയും ഒന്ന് കാണുമെങ്കിലും വേണം. കടമുറികൾ ഉണ്ടായിരുന്നവർക്ക് അത് വേണം, വാഹനങ്ങൾ വേണം. ഇതെല്ലാം സാധ്യമാക്കാനാണ് ഇടതുപക്ഷ സർക്കാർ ടൗൺഷിപ്പ് എന്ന തീരുമാനത്തിലെത്തുന്നത്. പക്ഷെ അതിനോടുള്ള കേന്ദ്രത്തിന്റെ സമീപനം നമുക്കറിയാലോ. എന്നാലും ഈ നാനൂറ് പേരോളം മരിച്ച ഒരു പ്രകൃതി ദുരന്തം എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുന്നില്ല എന്ന് മാത്രം ആലോചിച്ചാൽ മതി കേന്ദ്രത്തിന് കേരളത്തോടും കേരളത്തിലെ സാധാരണ മനുഷ്യരോടുമുള്ള പക മനസ്സിലാവും. കേരളത്തിന് അർഹമായ പണം കിട്ടാൻ കോടതി കയറി ഇറങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കേരളത്തിന് ഒരു രീതിയിലും സഹായമാകാതിരിക്കാൻ ഉരുൾപൊട്ടലിന് കാരണം തന്നെ സർക്കാരിന്റെ ജാഗ്രത കുറവാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് തരാൻ ശാസ്ത്രജ്ഞരോട് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ വിട്ട് പറയിച്ചതും കേന്ദ്രമന്ത്രിയുടെ വെറും മൂന്ന് പഞ്ചായത്ത് ഒലിച്ചുപോയ ഉരുൾപൊട്ടൽ പരാമർശവും കേന്ദ്രത്തിന്റെ നോർമൽ ക്രൂരതയാണ്. അതിപ്പോ കോടതിക്കും കൂടെ ബോധ്യമായതുകൊണ്ട് മാത്രം നമുക്ക് പ്രതീക്ഷയുണ്ട് എന്നൊന്നും പറയാൻ പറ്റൂല. നിയമങ്ങൾക്കും കോടതിക്കും ഒക്കെ പുല്ലുവില കൊടുക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരു ഹോബിയാണല്ലോ.